Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്രതീക്ഷിതമായി എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ പോലും അറിയാതെ, നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ എന്തൊക്കെയാണ് ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി സംഭവിക്കാൻ പോകുന്നത് എന്ന്. ഡിസീറ്റാണ് ബോട്ടം വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് എന്താന്ന് കണ്ടോ? വളരെ വളരെ സന്തോഷമാണ്. ഹീലർ ഓഫ് the ages വന്നിരിക്കുന്നു, വിക്ടറി, അതുപോലെ വാക്കിംഗ് അവേ. നമുക്ക് കോർണിക്കോപ്പിയ എന്ന് പറയുന്ന ഒരു കാർഡാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. അതായത് സമൃദ്ധിയുടേതാണ്. സമൃദ്ധിയാണ് നമുക്ക് ആദ്യം വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഈ സമൃദ്ധിയുടെ നമ്പർ എത്ര നിങ്ങൾ കണ്ടോ? ഇലവൺ ആണ് സമൃദ്ധിയുടെ നമ്പർ. അപ്പോൾ നിങ്ങളിലേക്ക് സമൃദ്ധി വരുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ സമൃദ്ധി എന്ന് പറയുന്നത് എന്ത് കാര്യത്തിലാണ്? എല്ലാ കാര്യങ്ങളിലും ഒരു സമൃദ്ധി നിങ്ങൾക്ക് വരുന്നുണ്ട്. മെറ്റീരിയൽ തിങ്സ് കൂടുതലായിട്ടും ഭൗതികപരമായ സന്തോഷങ്ങൾ, മനസ്സിലായോ? അപ്പൊ ഈ ഒരു സന്തോഷത്തെ നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തുടക്കം വരികയാണ്. ഏഞ്ചൽ നമ്പർ ഇലവൺ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രകാശം വരുന്നുണ്ട്. ഇവിടെ ഇവിടെ ജീവിതത്തിലേക്ക് പ്രകാശം വരുന്നു, ബട്ടർഫ്ലൈസ് മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ധാരാളമായിട്ട് നിങ്ങൾക്ക് മെറ്റീരിയൽ തിങ്സ്. അപ്പോൾ ജീവിതത്തിനൊരു തുടക്കം വരികയാണ്. നിങ്ങൾ പലപ്പോഴും ഏഞ്ചൽ നമ്പേഴ്സ് കണ്ടിട്ടുണ്ടാവണം. ഇലവൺ ഇലവൺ നമ്പർ നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവണം. അപ്പോൾ തുടർച്ചയായിട്ട് ചില നമ്പേഴ്സിന്റെ ഒക്കെ ഇങ്ങനെ കാണുകയാണ്, അങ്ങനെ ഒരു പാറ്റേൺ പോലെ ഇങ്ങനെ കാണുകയാണ് നിങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഒരു ശ്രദ്ധ വന്നിട്ടുണ്ടാവാം ഇപ്പോൾ തന്നെ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആത്മീയപരമായ ഒരു പാതയിലൂടെ മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇതൊരു തുടക്കം മാത്രമാണ്, അല്ലാതെ പെട്ടെന്ന് നിങ്ങളിലേക്കൊരു അനുഗ്രഹം വന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങളിലേക്ക് ഒരു സമ്പന്നത വന്നു, ഇതൊന്നും അല്ല നമ്മളിവിടെ പറയുന്നത്. മനസ്സിലായോ? നമുക്കൊരുപാട് കാര്യങ്ങളിൽ മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട് നമ്മുടെ ജീവിതത്തിൽ. അതായത് ഇപ്പോൾ ട്വന്റി ട്വന്റി ഫൈവ് കഴിഞ്ഞു, നിങ്ങളിലേക്ക് പുതിയ ചില മാറ്റങ്ങളാണ് ഇവിടെ വരാൻ പോകുന്നത്. ഇത് കുറെ കാലം കൊണ്ടേ നിങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. യൂണിവേഴ്സ് ഇങ്ങനെ കുറെ കാലം കൊണ്ടേ നിങ്ങളെ നോക്കിയെടുത്തിരിക്കുകയാണ്, നിങ്ങളെ സെലക്ട് ചെയ്തിരിക്കുകയാണ് മാറ്റങ്ങൾക്ക് വിധേയമായി എടുക്കാനായിട്ട്. മനസ്സിലായോ? അപ്പൊ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കളങ്കമില്ലാത്ത ചില വ്യക്തികളായിരിക്കണം. സത്യസന്ധമായി മറ്റുള്ളവരോട് ഇടപെടുന്നത് നിമിത്തം തന്നെ നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ, മോശകരമായ സാഹചര്യങ്ങൾ ഉണ്ടാവും. മോശകര മോശകരമായ സാഹചര്യങ്ങളെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് മുന്നോട്ട് വളരെയധികം പരിശുദ്ധമായ സോളോടുകൂടി നിങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ടാവണം ഇപ്പോൾ. അതുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു ഏഞ്ചൽ നമ്പർ വന്നിട്ടുള്ളത്, ഇവിടെ ഈ ഒരു സമൃദ്ധി വന്നിട്ടുള്ളത് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മനസ്സിലായോ? ഇവിടെ മാറ്റങ്ങൾ വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പ്രകാശം വരികയാണ് ഇവിടെ ചെയ്യുന്നത്. ഇരുൾ മാറിയല്ലേ പ്രകാശം വരുന്നത്? ഇരുൾ കഴിയുമ്പോൾ എന്താണ്? നമ്മൾ സൂര്യോദയം ഉണ്ടാകുന്നു അല്ലേ? ഓരോ ഇരുട്ടിനും അപ്പുറം വെളിച്ചമാണ്, വെളിച്ചത്തിനപ്പുറം ഒരു ഇരുട്ടാണ്. മാറി മാറിയാണ് നമുക്ക് സുഖവും ദുഃഖവും ഇങ്ങനെ ഇടകലർന്ന് ഇടകലർന്ന് നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അപ്പൊ എന്ന് പറയുന്ന പോലെ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വെളിച്ചം പരക്കാൻ പോകുന്നു. അത് വളരെയധികം സമൃദ്ധിയുടേതായ ദിനങ്ങളാവുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്രതീക്ഷിതമായിട്ടായിരിക്കണം പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഈ ഒരു സമൃദ്ധി എന്ന് പറയുന്നത് ഒരു കാര്യത്തിൽ മാത്രമല്ല, പല കാര്യങ്ങളിലും. സ്നേഹത്തിന്റെ കാര്യത്തിൽ സമൃദ്ധി ഉണ്ടാവാം, സമ്പത്തിന്റെ കാര്യത്തിൽ സമൃദ്ധി ഉണ്ടാവാം, കഴിക്കുന്ന ഫുഡിന്റെ കാര്യത്തിൽ സമൃദ്ധി ഉണ്ടാവാം, ധരിക്കുന്ന ഡ്രസ്സിന്റെ കാര്യത്തിൽ സമൃദ്ധി ഉണ്ടാവാം, സ്നേഹം, മറ്റുള്ളവരിൽ നിന്ന് സ്നേഹം കിട്ടുന്നതിനൊരു സമൃദ്ധി ഉണ്ടാവാം, റിലേഷൻഷിപ്പിൽ, അങ്ങനെ പല കാര്യങ്ങളിലും നിങ്ങൾക്കൊരു സമൃദ്ധി ഉണ്ടാവുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ മാറ്റമാണ്, ഈ സമൃദ്ധിയിലേക്കുള്ള മാറ്റമാണ് വരുന്നത്. മനസ്സിലായോ? അപ്പൊ ഇവിടെ അടുത്തതായിട്ട് നമുക്ക് വന്നിരിക്കുന്നത് അപ്പൊ എന്തിന്റെ മാറ്റമാണ് നമുക്കൊന്ന് ഒന്ന് നമുക്ക് ക്ലാരിഫൈ ചെയ്യാവേ. ടാരോ കാർഡ്സ് എടുക്കാം. നമ്മൾ എനർജി ഒറക്കിൾ എന്ന് പറയുന്ന കാർഡാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ടാരോ കാർഡ്സ് കൂടി നമുക്ക് നോക്കുമ്പോൾ ഇവിടെ ടെമ്പറൻസ് ആണ് തീർച്ചയായിട്ടും. കണ്ടില്ലേ? ഇവിടെ ഈ ഒരു ടെമ്പറൻസ് എന്ന് പറയുമ്പോൾ ഇതിവിടെ എന്താണ് വന്നിരിക്കുന്നത്? ഇവിടെയും ബാലൻസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഏഞ്ചലിക് മെസ്സേജ് ആണ്, അല്ലെങ്കിൽ ഏഞ്ചലിക് ബ്ലെസ്സിങ്സ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അത് തന്നെയാണ്, ഏഞ്ചൽ നമ്പറാണ് നിങ്ങൾക്ക് ഇലവൻ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഈ ഒരു സമൃദ്ധി വരാനുള്ളത് തന്നെയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് പോകാനുള്ള ഒരു സമയമായിരിക്കുന്നു. അത് ഏത് കാര്യത്തിലും സമൃദ്ധി വരുമ്പോൾ തന്നെ എന്താണ്, അത് ബാലൻസ് ചെയ്ത് പോകാനുള്ള ഒരു കഴിവാണ്. ഇവിടെ മാറ്റമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. വെളിച്ചം കണ്ട് മുന്നോട്ട് വരികയാണ്. അപ്പോൾ തന്നെ ബാലൻസ് ചെയ്തു പോകാനുള്ള കഴിവ് വരുന്നുണ്ട്. ഇംബാലൻസ് ആയിരുന്നിരിക്കാം ഇതുവരെയും ജീവിതം. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വർഷം നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ ബാലൻസ് ചെയ്ത് പോകാൻ സാധിക്കും. അതാണ് ഏറ്റവും അത്യാവശ്യം. നമ്മുടെ ജീവിതത്തെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നതാണ് ഏറ്റവും അത്യാവശ്യം. അത് ഈ പറഞ്ഞ പല കാര്യങ്ങളിലും മനസ്സിലായോ? അപ്പൊ ഇവിടെയാണ് നമുക്ക് ദൈവാനുഗ്രഹം വന്നിരിക്കുന്നത്. ഇതാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്നാണ് കാണുന്നത്. അത് എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് സമൃദ്ധിയാണ് വരാൻ പോകുന്നത്. എല്ലാത്തിനെയും നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് പോകാൻ സാധിക്കും. മിതത്വത്തോടു കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് നമുക്ക് ബാക്കിംഗ് അവേ ആണ്. ബാക്കിംഗ് അവേ എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ ടു പ്ലസ് സെവൻ നയൻ ആണ് നമ്പർ വന്നിരിക്കുന്നത്. ഇവിടെ ഇവിടെ വന്നിരിക്കുന്നത് നിങ്ങൾ ചില കാര്യങ്ങളിൽ നിന്ന് വിട്ടുപോകാൻ നിർബന്ധിതരായിരിക്കുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ ചില കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് മൂവ് ഓൺ ആവുന്നു. അപ്പൊ ഈ മൂവ് ഓൺ ആവുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് ഇതുവരെ ഒരു സംശയമൊക്കെ ഉണ്ടായിരുന്നു, എന്തിന് ഞാൻ മൂവ് ഓൺ ആവണം, എങ്ങനെ ഞാൻ മുന്നോട്ട് പോകും, എനിക്ക് കഴിയുന്നില്ല, എൻ്റെ സ്നേഹവും എൻ്റെ പല കാര്യങ്ങളും എനിക്ക് ബൈക്കിലുണ്ട്, മനസ്സിലായി? അപ്പൊ എനിക്ക് പോകാൻ മനസ്സില്ല, പോകാൻ മനസ്സില്ലാ മനസ്സോടുകൂടി തിരിഞ്ഞു നോക്കിക്കൊണ്ട് പോവുകയാണ്. കാരണം പോയ വർഷത്തെ നഷ്ടങ്ങളെ അല്ലെങ്കിൽ പോയ വർഷത്തെ പ്രശ്നങ്ങളെ ഒക്കെ നിങ്ങൾക്ക് കൈപ്പേറിയ ചില പ്രശ്നങ്ങളുണ്ടാവാം, അതിനെയൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് മുന്നോട്ട് നടക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ പിടിച്ചു വലിക്കുന്നുണ്ടാവാം, ഇവിടെ നില്ല ഒരു നെഗറ്റീവ് എനർജി നിങ്ങളെ പിടിച്ചു വലിക്കുന്നുണ്ടാവാം, പക്ഷെ നിങ്ങൾ അതിന് ഇട കൊടുക്കുന്നില്ല. എന്നിട്ട് നിങ്ങൾ ഗേറ്റ് തുറന്ന് തുറന്ന് മുന്നോട്ട് പോവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഈ പഴയകാല ദുരിതങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും ഒക്കെ നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ ഈ സമൃദ്ധി നിങ്ങളിലേക്ക് വരാനുള്ളതാണ്. ഇതാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന സൗഭാഗ്യം എന്ന് തന്നെ വേണമെങ്കിൽ നമുക്കിവിടെ പറയാം. ഇവിടെ ഒരുപാട് ഒരുപാട് ഭൗതികപരമായ സന്തോഷങ്ങളിൽ അടിമപ്പെട്ട ഒരു ജീവിതമാണ്. അതുപോലെ തന്നെ ഇനിയും അതിൽ അതിലൂടെ മുന്നോട്ട് പോകണം, അത് ആസ്വദിച്ച് തന്നെ ജീവിക്കണമെന്ന് ആഗ്രഹമുള്ള വ്യക്തികളാണ്. മനസ്സിലായി? അതുകൊണ്ട് തന്നെ നിങ്ങൾ മാറ്റം വരുത്താൻ തയ്യാറെടുത്തിരിക്കുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സന്തോഷത്തെ നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ്, പഴയതിനെ നിങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറാണ് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. മനസ്സില്ലാ മനസ്സോടെയെങ്കിലും ഇവിടെ തിരിഞ്ഞു നോക്കിയാണ് പോകുന്നത്. ചിലപ്പോൾ മനസ്സില്ലാ മനസ്സോടെ ആയിരിക്കാം, എന്നാലും നിങ്ങൾ തീരുമാനമെടുത്തിരിക്കുന്നു. അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഈ ഒരു നല്ല തീരുമാനത്തിൽ നിങ്ങൾക്ക് ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നു. ഇതാണ് നിങ്ങളിലേക്ക് ഇനി വരാൻ പോകുന്ന സൗഭാഗ്യം. മനസ്സിലായി? നിങ്ങൾ അതിനെ കൊണ്ടുവരാൻ തയ്യാറെടുത്തിരിക്കുന്നു. പുതിയ മാറ്റത്തെ കൊണ്ടുവരാൻ നിങ്ങൾ തയ്യാറെടുത്തിരിക്കുന്നു. അതിനായിട്ട് നിങ്ങൾ മുന്നോട്ട് കടക്കുന്നു എന്നുള്ളതാണ്. പഴയ പലതിനെയും ഉപേക്ഷിച്ചിട്ട് നമുക്ക് എന്താണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്താണെന്ന് നോക്കാം നമുക്ക്.
എയ്റ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ്, കണ്ടില്ലേ? അപ്പോൾ ഇതുവരെ നിങ്ങൾ എന്തിനാണ് മുന്നോട്ട് പോകുന്നത്? നിങ്ങൾ നിങ്ങൾ ബന്ധനത്തിലായിരുന്ന ചില കാര്യങ്ങൾ ഉണ്ടാവാം. നിങ്ങളെ മറ്റുള്ളവർ കെട്ടി കൂട്ടപ്പെട്ട് കിടന്നിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അല്ലെങ്കിൽ നിങ്ങളെ ബന്ധനത്തിലാക്കിയിരുന്നവർ, നിങ്ങളെ ചങ്ങലക്കിട്ട ചില ആൾക്കാരുണ്ടായിരുന്നിരിക്കാം. അവിടെ നിന്നുമാണ് നിങ്ങൾ ഇവിടെ മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവിടെ രക്ഷപ്പെടാൻ പഴുതില്ല എന്നില്ല. നിങ്ങൾ മറ്റുള്ളവരുടെ അടിമയായി കഴിയുകയാണ്. നിങ്ങൾ നിങ്ങളുടെ കൈകൾ ബന്ധിച്ചിട്ടുണ്ട്, കണ്ണുകളിൽ ബന്ധിച്ച് ബന്ധിച്ചിട്ടുണ്ട്, കണ്ണുകളിൽ ഇവിടെ മൂടപ്പെട്ടിട്ടുണ്ട്, കണ്ണുകളുടെ കാഴ്ച പോലും ഇല്ലാതെ വരാൻ ആയിട്ട് മൂടപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ ശത്രുക്കളുടേതായ ചില തന്ത്രങ്ങളാണ്. അപ്പൊ പിന്നെ ഇത്രയും കാര്യങ്ങളുണ്ട്, പക്ഷെ നിങ്ങളുടെ കാലിലൊന്നും ബന്ധനമില്ല, കാലിൽ ചങ്ങലയൊന്നുമില്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ നിന്ന് മുന്നോട്ട് വരാൻ സാധിക്കും. മുന്നിൽ കുറച്ച് വഴിയുണ്ട് താനും, ബാക്കിലൊന്നും വലിയ വഴികളുമില്ല, കാര്യങ്ങളൊക്കെ ബന്ധനത്തിലാണ്. പക്ഷെ മുന്നിൽ കുറച്ച് വഴിയുണ്ട്. ഇത് നിങ്ങളുടെ will power അനുസരിച്ചാണ്. നിങ്ങൾ പവർഫുൾ ആവുമ്പോൾ മാത്രമേ, അല്ലെങ്കിൽ ആക്റ്റീവ് ആവുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് മുന്നോട്ട് വരാൻ സാധിക്കൂ. അങ്ങനെയാണ് നിങ്ങളിവിടെ എവിടെയും നിങ്ങൾക്ക് മനസ്സില്ലാ മനസ്സോടെയാണ് നിൽക്കുന്നത്. ഇതിൽ നിൽക്കുന്നത്, ഈ ഒരു ബന്ധനത്തിൽ നിൽക്കുന്നത് നിങ്ങൾ മനസ്സില്ലാ മനസ്സോടെയാണ്. പക്ഷെ നിന്നേ പറ്റൂ, ചില കാര്യങ്ങളൊക്കെ അനുഭവിച്ചേ മതിയാവൂ. മറ്റുള്ളവർ പറയുന്നത് അനുസരിച്ചെങ്കിൽ മാത്രമേ അവിടെ നിൽക്ക നിലനിൽപ്പുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് തന്നെ അതനുസരിക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ? നിങ്ങളുടെ വീട്ടിലായാലും അല്ലെങ്കിൽ നിങ്ങളുടെ ഉൾപ്പെടുന്ന സമൂഹത്തിലായാലും പല കാര്യങ്ങളും ഉണ്ടാവാം. നിങ്ങൾക്കറിയാമല്ലോ എന്താണെന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിലുണ്ട് രക്ഷപ്പെടണമെന്ന്. പക്ഷെ ഇവിടെ നിന്നും നിങ്ങൾക്ക് ഈ ചങ്ങല പൊട്ടിച്ച് അല്ലെങ്കിൽ ഇതിനെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് ഇവിടെ മുന്നോട്ട് വന്നിരിക്കുന്നു. നിങ്ങൾ ഗേറ്റ് കടന്ന് വെളിയിലിറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മനസ്സിലായോ? ഒന്ന് തിരിഞ്ഞു നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഇനി മുന്നോട്ടാണ് നിങ്ങളുടെ ജീവിതം. മുന്നോട്ട് ഒരുപാട് സന്തോഷങ്ങളിലേക്ക് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വിക്ടറിയാണ് അടുത്തതായിട്ട് വന്നിരിക്കുന്ന കാരണം കണ്ടില്ലേ? ഇത്തരത്തിലുള്ള ബന്ധനങ്ങളിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സക്സസ് വരുന്നുണ്ട്. ഈ വിക്ടറി നിങ്ങൾക്കുള്ളതാണ്. ഈ ഒരു സന്തോഷം നിങ്ങൾക്കുള്ളതാണ്. എന്തു തരത്തിലുള്ള സന്തോഷമാണ് ഇവിടെ? ഒരുപാട് സാമ്പത്തികപരമായ സൗഭാഗ്യങ്ങളെ, അതായത് നിങ്ങളുടെ ജീവിതത്തിന് ഒരു തുടക്കമാണ് വരുന്നത്. ഇവിടെയൊക്കെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് തുടക്കം വരുന്നുണ്ട്. ഇവിടെ ടു പ്ലസ് എയ്റ്റ് ടെൻ ആണ്. ടെൻ എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ വണ്ണിന്റെ എനർജിയാണ്, അതായത് തുടക്കമാണ്, സ്റ്റാർട്ടിംഗ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് വിക്ടറിയിലേക്ക് പോകാനുള്ളതാണ്. കാരണം ഇവിടെ നിങ്ങൾക്ക് ആദ്യം തന്നെ നിങ്ങൾക്ക് വന്നിരിക്കുന്നത് സമൃദ്ധിയാണ്, ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ട്. പല കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്, മാറ്റം വരുത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ബാലൻസ് ചെയ്ത് പോകാൻ ആഗ്രഹിച്ചു. പിന്നീട് നമ്മൾ രണ്ടാമത്തെ കാർഡിലും കണ്ടത് ഇത് തന്നെയാണ്. മൂന്നാമത്തെ കാർഡിൽ വന്നിരിക്കുന്നത് സമ്പൂർണമായ ഒരു വിജയമാണ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. അപ്രതീക്ഷിതമായിട്ട് പല കാര്യങ്ങളിലും നിങ്ങൾക്ക് സക്സസ് ലഭിക്കാൻ പോകുന്നു, വിക്ടറി ലഭിക്കാൻ പോകുന്നു, അതിൻ്റെതായ സന്തോഷം ആസ്വദിക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അതായത് കൂടുതലായിട്ട് നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് എനർജി കൂടുതലായിട്ട് കൈവരുത്തുന്നു, പവർഫുൾ ആവാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്, ആക്റ്റീവ് ആകാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി എന്ത് കാര്യത്തിലാണ് നിങ്ങൾക്ക് വിക്ടറി വരുന്നത് എന്ന് നമുക്ക് നോക്കാം. എന്ത് കാര്യത്തിലാണ് നിങ്ങൾക്ക് വിക്ടറി വരാൻ പോകുന്നത് എന്നാണ്. എന്ത് കാര്യത്തിൽ? Four of sword over thinking ആയിരുന്നു നിങ്ങൾക്ക് ഇതുവരെയും പല കാര്യങ്ങളിലും നിങ്ങൾ ഓവറായിട്ട് തിങ്ക് ചെയ്തിരുന്നു. അപ്പൊ ഈ കാര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് ഇനി ഒരു മോചനം ലഭിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇവിടെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാനും തയ്യാറായിരുന്നു. ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നു, ചിലപ്പോൾ ജീവിതത്തിലെ ഒരു റിലേഷൻഷിപ്പിലൊക്കെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം, ചില അസുഖങ്ങൾ ഉണ്ടായിരിക്കാം. അവിടെ നിന്നുമൊക്കെ നിങ്ങൾ ഓവറായിട്ട് തിങ്ക് ചെയ്ത് നിങ്ങളുടെ ജീവിതം തന്നെ വളരെയധികം നരകയാതന അനുഭവിച്ചിരുന്ന ഒരു സമയമാകാം. ഇവിടെ നിന്നുമാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ വിക്ടറിയിലേക്ക് വരുന്നത് അങ്ങനെയാണ്, മനസ്സിലായോ? അപ്പൊ ഇവിടെ നിന്നും ഈ ഒരു ദുഃഖത്തെ നിങ്ങൾ മറികടക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിനായിട്ട് നിങ്ങൾ കഴിയുന്നത് നിങ്ങളെ കൊണ്ട് പറ്റുന്നത്രയും നിങ്ങൾ പരിശ്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് സക്സസ് വരാൻ പോകുന്നു. ഇവിടെ ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് സാധിച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെയുള്ള ഈ ഓവർ തിങ്കിങ്ങിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നു, വിക്ടറിയിലേക്കാണ് നിങ്ങൾ പോകുന്നത് എന്നാണ് കാണുന്നത്. അപ്പോൾ അടുത്തതായിട്ട് വന്നിരിക്കുന്ന ഹീലർ ഓഫ് the ages ആണ് വന്നിരിക്കുന്നത്. കാരണം എന്താണ് ഹീലർ ഓഫ് the ages എന്ന് പറയുമ്പോൾ സ്വയം സുഖപ്പെടുത്തുകയാണ് ചെയ്യുന്നത്, അല്ലെ? നിങ്ങളുടെ ഈ ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖപ്പെടുത്താൻ സാധിക്കും. ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ ആണ് വന്നിരിക്കുന്നത് ഇവിടെ. അപ്പോൾ നിങ്ങളുടെ ഹാർട്ട് ചക്രയെ ആക്റ്റീവ് ആക്കി എടുക്കുക, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അപ്പോൾ ഹാർട്ട് ചക്രയെ ആക്റ്റീവ് ആക്കി എടുക്കുമ്പോൾ തീർച്ചയായിട്ടും അപ്പർ ത്രീ ചക്രാസും ലോവർ ത്രീ ചക്രാസും ആക്റ്റീവ് ആകാൻ തുടങ്ങും. അവിടെയാണ് നിങ്ങളുടെ ഉയർച്ച, ജീവിതത്തിന്റെ ഉയർച്ച വരാൻ പോകുന്നത്. അവിടെ നിങ്ങൾക്ക് സാമ്പത്തികം ലഭിക്കുന്നതായിട്ടും മറ്റുള്ളവരുടെ സ്നേഹം ലഭിക്കുന്നതായിട്ടും ഒരുപാട് നല്ല നല്ല എനർജീസ് നിങ്ങളിലേക്ക് വരുന്നതായിട്ടുമാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് ഫൈവ് പ്ലസ് വൺ സിക്സ് ആണ് നമ്പർ. സിക്സ് ഒരു മാറ്റത്തെ കൊണ്ടുവരുന്നതാണെന്ന് തന്നെ നമുക്കിവിടെ പറയാൻ പറ്റും. അപ്പോൾ ഈ ഒരു എനർജിയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഇത് വളരെയധികം സന്തോഷത്തിൻ്റെതായ എനർജിയാണ്. കാരണം ചില അസുഖങ്ങളിലൊക്കെ പെട്ടിരിക്കുന്നവർക്ക് എത്രയും പെട്ടെന്ന് മുക്തി നേടാൻ കഴിയുന്നു. മനസ്സിലാക്കുക, അസുഖം പരിപൂർണമായിട്ട് ഭേദപ്പെടു പ്പെടുത്തുകയില്ല, ഭേദപ്പെടുകയില്ല എന്ന് വിശ്വസിച്ച് കഴിഞ്ഞിരുന്നവർക്ക് അപ്രതീക്ഷിതമായിട്ട് ചില സൗഖ്യങ്ങൾ കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ആരോഗ്യ സൗഖ്യം കിട്ടുന്നു, മനസ്സിലായോ? അതുപോലെ മറ്റു ചില സന്തോഷങ്ങളിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ സാധിക്കുന്നു എന്ന് കാണുന്നുണ്ട്.
എന്താണ് ഇവിടെ സൗഖ്യം വരുന്നത്? ഹീലർ ഓഫ് the ഏജസിന് എന്താണ് ഇവിടെ? ഏസ് ഓഫ് സോഡിന്റെ എനർജിയാണ്. അത് നിമിത്തം നിങ്ങൾക്ക് പല കാര്യങ്ങളിലും പുതിയ തുടക്കത്തിലേക്ക് വരാൻ കഴിയും. കണ്ടില്ലേ, ഇതുവരെ ചിലപ്പോൾ ജോലിയിലൊക്കെ ആയിരുന്ന ആൾക്കാർക്ക് അസുഖം നിമിത്തം ജോലി തുടങ്ങാൻ സാധിച്ചിരുന്നില്ല. ഇനി നിങ്ങൾക്ക് അങ്ങനെ വീണ്ടും നിങ്ങൾക്ക് ആ ജോലിയിലേക്ക് കടക്കാൻ സാധിക്കുന്നു. പുതിയ ചില കാര്യങ്ങളെ കൊണ്ടുവരാൻ സാധിക്കുന്നു. പുതിയ ചില തുടക്കങ്ങൾക്ക് ഇവിടെ തുടക്കം കുറിക്കാം. മനസ്സിലായി? പുതിയ ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് തുടക്കം കുറിക്കാനുള്ള സമയമായിരിക്കുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഹീലായി കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ അത് ഏതൊരു കാര്യത്തിലൂടെ ആയാലും. അപ്പോൾ അങ്ങനെയാണ് നിങ്ങൾ ബുദ്ധിപൂർവ്വം ചിന്തിച്ചിട്ട് എന്തോ ചില കാര്യങ്ങൾ ചിലപ്പോൾ മറ്റ് ഏതെങ്കിലും രാജ്യത്തേക്ക് പോകാനായിരിക്കാം. ഇനി അതുമല്ല, നിങ്ങൾ ബുദ്ധിപൂർവ്വം ചിന്തിച്ചിട്ട് പുതിയൊരു ജോലിയിലേക്കായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കാം. ഏതൊരു കാര്യത്തിലായാലും നിങ്ങൾക്കിവിടെ ഒരു പുതിയ തുടക്കം ജീവിതത്തിൽ വരുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ഇവിടെ പറയാൻ പറ്റുന്നത്. ഇത് നിങ്ങൾ ബുദ്ധിപൂർവ്വം ചിന്തിച്ചു കൂട്ടിയ അല്ലെങ്കിൽ തീരുമാനമെടുത്തിരിക്കുന്ന ഒന്നാണ് എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാം. ഇവിടെ അതുപോലെ തന്നെ പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കുന്ന എനർജിയാണിത്. മനസ്സിലായോ? അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന ജീവിതത്തിന്റെ തുടക്കമാണ്, സമൃദ്ധിയിലേക്കുള്ള തുടക്കം. ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത് ഇതാണ്. പുതിയ ചില കാര്യങ്ങൾ, ജോലി കാര്യങ്ങളിലേക്കാവാം, സാമ്പത്തിക കാര്യങ്ങളിലേക്കാവാം, ഏതൊരു കാര്യത്തിൽ അന്യ നാടുകളിൽ പോകുന്നതിലാവാം, യാത്ര, പുതിയ പുതിയ നല്ല നല്ല ചില യാത്രകളിലേക്കും ആവാം. എന്തായാലും നിങ്ങളിവിടെ ബുദ്ധിപൂർവ്വം തീരുമാനിച്ചു വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ചില കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കുന്നു. എങ്ങനെ പോകണം, ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിലേക്ക് എങ്ങനെ പോകണം, എങ്ങനെ പോയാൽ എനിക്ക് സക്സസ്സിലേക്ക് വരാം, വിക്ടറി കൊണ്ടുവരാൻ പറ്റും, ഇതൊക്കെയാണ് നിങ്ങളിവിടെ ചിന്തിക്കുന്നത് എന്നാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. മനസ്സിലായോ? ഇവിടെ അതുപോലെ ത്രീ ഓഫ് സോഡിന്റെ എനർജിയിലായിരുന്നിരിക്കണം നിങ്ങളിവിടെ പാസ്റ്റില്. മനസ്സിലായോ? നിങ്ങളുടെ പാസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിനു മുൻപേ കടന്നുപോയ ചില കാര്യങ്ങളിലൊക്കെയും നിങ്ങൾ ഇപ്പോഴും സ്റ്റക്കായിരിക്കും. അപ്പൊ ഇവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫോർ ഓഫ് വാൻസിന്റെ എനർജി വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും പുതിയ തുടക്കം വീണ്ടും നിങ്ങളെ കൊണ്ട് ഇലവൺ ഇലവൺ ആണ് നമ്പർ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ പുതിയ തുടക്കത്തിലേക്ക് നിങ്ങൾക്ക് സന്തോഷത്തിലേക്കും വരാൻ സാധിക്കുന്നു. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഇലവൺ ആണ് നമ്പർ വന്നിരിക്കുന്നത്. ഇവിടെ ഇലവൺ ഇലവൺ എന്നുള്ള നമ്പർ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും എന്ന് ഞാൻ പറഞ്ഞതല്ലേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ ലൈഫിന്റെ ഒരു സ്റ്റെബിലിറ്റിയിലേക്കാണ് നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നത്. ഇവിടെയോ ഇവിടെയും കണ്ടില്ലേ, ഒരുപാട് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ്, ഒത്തിരിയും പേരുണ്ട് കുടുംബത്തിലൊക്കെ. പക്ഷെ നിങ്ങൾക്കാണ് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുത്ത് നടത്തേണ്ടതായ കാര്യങ്ങൾ വന്നിരുന്നത്. അപ്പോൾ അതിൽ നിന്നും നിങ്ങൾക്കൊരു മോചനം ലഭിക്കാൻ പോകുന്നു. നിങ്ങളിവിടെ ടെൻ ഓഫ് വാൻസിന്റെ എനർജിയാണ്. നിങ്ങളിവിടെ പുതിയൊരു തുടക്കത്തിലേക്ക് നിങ്ങൾ നടന്നെടുക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ ആ ഒരു തുടക്കം നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെയും നമുക്ക് വന്നിരിക്കുന്നത്.
ഇവിടെ ക്യൂൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. നിങ്ങളിവിടെ സാമ്പത്തികം നോക്കിയിരിക്കുന്നുണ്ടാവാം. ഈ സമ്പത്തിൻ്റെതായ എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ചിലപ്പോൾ ചെറിയ ചെറിയ ബിസിനസ്സുകൾ തുടങ്ങിയിട്ട് മ-, മണി കൂടുതലായിട്ട് ഏൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടാവാം. അത് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? അടുത്തിട്ട് സിക്സ് ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. നിങ്ങൾ മുന്നോട്ട് കടക്കുകയാണ് ചെയ്യുന്നത്. പല കാര്യങ്ങളിലും നിങ്ങളിവിടെ മുന്നോട്ട് കടക്കുന്നു എന്ന് കാണുന്നുണ്ട്. കണ്ടില്ലേ, രണ്ട് കാർഡ്സ് വന്നിട്ടുണ്ട്. കിങ് ഓഫ് കപ്സിന്റെ എനർജി, ആരുടെയെങ്കിലുമൊക്കെ എനർജീസ് നിങ്ങളിലേക്ക് വരുന്നുണ്ടാവാം. നിങ്ങളെ ആരെങ്കിലുമൊക്കെ ഇപ്പോൾ മിസ് ചെയ്യുന്ന എനർജിയാണ്. കാരണം സ്നേഹത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ ഒരുപാട് സ്നേഹിച്ച വ്യക്തികൾ ചിലപ്പോൾ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ അവരെ മിസ് ചെയ്യുന്നുണ്ടാവാം. മനസ്സിലായി? അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മറ്റ് പല പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒരുപാട് ഒരുപാട് ഇമോഷൻസിൽ കുടുങ്ങിയിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള എനർജിയുണ്ട്. അതുപോലെ ബുദ്ധിമുട്ടേറിയ ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് കടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കണ്ടില്ലേ, സിക്സ് ഓഫ് സോഡിന്റെ എനർജിയാണ്. സിക്സ് നമുക്ക് പിന്നെയും വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ ഫൈവ് പ്ലസ് വൺ സിക്സ് ആണ്. സിക്സ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ ഇവിടെ, അപ്പോൾ സിക്സ് നമുക്കൊരു മാറ്റത്തെ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇപ്പോൾ നെഗറ്റീവായിട്ടിരിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നാണ് നമുക്ക് ഇവിടെ പറയാൻ പറ്റുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ജോലിക്കാര്യങ്ങളിൽ ഒരു പ്രൊമോഷൻ ലഭിക്കാം, ജോലി ചെയ്തിരുന്ന സ്ഥലത്തു നിന്ന് ഒരു മാറ്റം ലഭിക്കാം, അല്ലെങ്കിൽ വീട് മാറി മറ്റൊരിടത്തേക്ക് പോകാം. നിങ്ങൾക്ക് എന്താണോ ചിലപ്പോൾ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായെങ്കിൽ അത്തരം പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്കിവിടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള എനർജിയാണിത്. സിക്സ് ഓഫ് സോഡിന്റെ എനർജി കടന്നു പോവുകയാണ്. നിങ്ങൾക്കിവിടെ ആൻസിസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ഒക്കെ ഉണ്ടാവും. മനസ്സിലായോ? ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് ഒക്കെ നിങ്ങൾ കടന്നു പോകാൻ വേണ്ടി നിങ്ങളെ ഒരുപാട് പേർ അനുഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ നമുക്ക് ബോട്ടം വന്നിരിക്കുന്നത് ഹെർമിറ്റിന്റെ എനർജിയാണ്. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാനും അതുപോലെ തന്നെ ഏസ് ഓഫ് കപ്സിന്റെ എനർജി, മെഡിറ്റേഷൻ ചെയ്യുന്ന എനർജിയാണ് ഇവിടെ. ആ ഒരു സൈലന്റ് മൂഡിലിരിക്കുന്നു, മറ്റുള്ളവരോട് കൂടുതലായിട്ട് സന്തോഷിക്കാൻ പോകാതെ, തീർച്ചയായിട്ടും അല്ലെങ്കിൽ തീർത്തും നിങ്ങൾ ഒറ്റപ്പെട്ട ഒരവസ്ഥയിൽ നിങ്ങൾ മാറിയിരുന്നിട്ട് നിങ്ങൾ ഡിവൈനുമായിട്ട് കണക്റ്റ് ആവുന്ന എനർജിയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സോളുമായിട്ട് കണക്റ്റ് ആവുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഡിവൈനുമായിട്ടുള്ള കണക്ഷൻ, അതായത് സോളുമായിട്ടുള്ള ഒരു കണക്ഷൻ ഒക്കെ നിങ്ങൾക്ക് കൊണ്ടുതരുന്നത് എന്താണ്? ഏസ് ഓഫ് കപ്സ്, പുതിയൊരു പ്രണയത്തിലേക്ക് പോകാനുള്ള എനർജിയാണ്. പുതിയൊരു പ്രണയം നിങ്ങളുടെ ജീവിതത്തിൽ തുടങ്ങുന്നു. അത് എങ്ങനെയുള്ള എനർജിയാണ്? ഡിവൈൻ റൊമാൻറ്റിക് ലവ് ആണ്. ഒരുപാട് ഒരുപാട് ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉള്ള എനർജിയാണ് ഇവിടെ നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. ഇത് പുതിയൊരു തുടക്കം നിങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കണ്ടില്ലേ, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ളതാണ്. അല്ല എങ്കിൽ നിങ്ങൾ വേർപിരിഞ്ഞിരുന്നവർ ഇത്തരത്തിലുള്ള എനർജിയിലൂടെ വീണ്ടും മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ പറയാൻ പറ്റുന്നത്. ഏസ് അല്ലേ, ഏസ് എന്ന് പറയുമ്പോൾ തുടക്കമാണ് വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഗണപതി ഭഗവാന്റെ ബ്ലെസ്സിങ്സ് കൂടി ഒന്ന് നോക്കാം.
ബോട്ടം വന്നിരിക്കുന്നത് കപ്പാസിറ്റി ടു ലവ് ആണ്, സ്നേഹിക്കാനുള്ള കഴിവ്. കണ്ടില്ലേ? ഇത് അതാണ് നമ്മളിവിടെ പറയുന്നത്. ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ വന്നെന്ന് നമ്മളിവിടെ പറയാറില്ലേ? അപ്പോൾ ഇതാണ് മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള ഒരു കഴിവ് വരണം. എല്ലായ്പ്പോഴും നമുക്ക് അങ്ങനെ തോന്നാറില്ല. മറ്റുള്ളവരുടെ സ്നേഹം നമുക്ക് ലഭിക്കണമെങ്കിൽ എന്താണ്, നമ്മൾ ആദ്യം നമ്മളെ സ്നേഹിക്കണം. എന്നിട്ട് നമ്മൾ സ്വയം ആ സ്നേഹത്തിന്റെ വില അറിയണം. എന്നിട്ട് മറ്റുള്ളവരെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ അവരുടെയും സ്നേഹം നമ്മളിലേക്ക് സ്വാഭാവികമായിട്ടും വന്നുകൊള്ളും. എല്ലാവരും നല്ല രീതിയിൽ സ്നേഹിക്കണമെന്നില്ലല്ലോ, പക്ഷെ അത് നിങ്ങൾക്ക് തിരിച്ചറിയാനുള്ള കഴിവുണ്ടാകുന്നുണ്ട് ഇവിടെ. ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത് ഫുൾഫിൽമെന്റ് ആണ്, ആഗ്രഹ സഫലീകരണം. മനസ്സിലായോ? അപ്പൊ ഈ ഒരു ആഗ്രഹ സഫലീകരണം നമുക്കിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റിലെ തന്നെ വന്നിരിക്കുന്ന ഇലവൻ നമ്പറാണ്, കോർണിക്കോപ്പിയാണ്, സമൃദ്ധിയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമൃദ്ധിക്ക് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ആഗ്രഹ സഫലീകരണം. ഇവിടെ ഗണപതി ഭഗവാൻ നിങ്ങൾക്ക് തരുന്നത് എന്താണ്? നിങ്ങളുടെ ആഗ്രഹ സഫലീകരണം, അതിനായിട്ടുള്ള ബ്ലെസ്സിങ്സ് ആണ്. മനസ്സിലായി? നിങ്ങൾ പോകെ പോകെ മുന്നോട്ട് പോകും തോറും നിങ്ങളിലേക്ക് പല കാര്യങ്ങളും സാധിച്ചു കിട്ടുമെന്നുള്ളതാണ് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട്, ഇവിടെ നമ്മൾ സിക്സ് ഓഫ് സോഡിന്റെ എനർജി വന്നപ്പോൾ നിങ്ങൾ കടന്നു പോകുമെന്ന് പറയുന്നുണ്ട് അല്ലെ? പല കാര്യങ്ങളെയും കടന്ന് നിങ്ങൾ മുന്നോട്ട് പോകുന്ന എനർജിയാണ്. അത് വളരെ സന്തോഷത്തിൻ്റെതായ ഒരു എനർജിയാണ്. കാരണം നെഗറ്റീവായ പ്രതികൂല ചില പ്രതികൂലമായ ചില സാഹചര്യങ്ങളെ നിങ്ങൾ മറികടക്കാൻ പോവുകയാണ്. അപ്പോൾ അതാണ് വന്നത്. ഒരുപാട് കാലം കൊണ്ട് ചിലപ്പോൾ വസ്തു വിൽക്കാനൊക്കെ നോക്കിയിരിക്കുന്നവരുണ്ടാവാം, അതിൻ്റെതായ എനർജി. അപ്പോൾ അത് നിങ്ങൾക്ക് സഫലമാകുന്ന എനർജിയാണ്, അത് സാധ്യമായി കിട്ടുമായിരിക്കും നിങ്ങൾക്ക് ചിലപ്പോൾ, അതിൻ്റെതായ എനർജിയാണ്. ചിലപ്പോൾ പുതിയ വീട്ടിലേക്ക് പോകാം. എന്തായാലും ശരി, ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്കിവിടെ മാറ്റമാണ് വരാൻ പോകുന്നത്. നിങ്ങൾ കടന്നു പോകുന്നു, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് കടന്നു പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അത് തന്നെയാണ് ഫുൾഫിൽമെന്റ്, ആഗ്രഹ സഫലീകരണമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബിഗിനിങ്സ് ആണ് വന്നിരിക്കുന്നത്. പുതിയതായിട്ട് ചില കാര്യങ്ങളിലുള്ള തുടക്കം വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവാം ചില കാര്യങ്ങൾ. ഇവിടെ നമ്മൾ ഏസ് ഓഫ് സോഡിന്റെ എനർജി നമുക്കിവിടെ വന്നതാണ്. അപ്പോഴേ നമ്മൾ പറഞ്ഞതാണ് പുതിയ ചില കാര്യങ്ങളിലേക്കുള്ള തുടക്കം. ബുദ്ധിപൂർവ്വം നിങ്ങൾ ആലോചിച്ച് തീരുമാനിച്ച് വെച്ചിട്ടുണ്ടാവണം ഒരു തുടക്കത്തിന് വേണ്ടി. അത് അതുപോലെ തന്നെ ട്വന്റി ട്വന്റി സിക്സില് നിങ്ങൾ വിചാരിച്ച ചില കാര്യങ്ങൾ ഇതുവരെയും തുടങ്ങാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അതിന്റെ തുടക്കത്തിന് സമയമായിരിക്കുന്നു. ആ ഒരു എനർജി നിങ്ങളിലേക്ക് കടന്നു വന്നിരിക്കുകയാണ് ഇപ്പോഴത്തെ സമയത്ത്. അപ്പോൾ ഇവിടെ റെവലേഷനാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ?
എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ചില കാര്യങ്ങൾ സാധ്യമാകാതെ പോയത്? കിട്ടാനുള്ള സാമ്പത്തികം കിട്ടാഞ്ഞത് എന്തുകൊണ്ടാണ്? എന്നും എന്തുകൊണ്ടാണ് ഇത്ര ഇത്രമാത്രം ദുരിതം അനുഭവിക്കേണ്ടി വരുന്നത്, കഷ്ടത അനുഭവിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് വീട്ടിലെന്നും കലഹം വന്ന് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ കലഹം വന്നുകൊണ്ടേയിരിക്കുന്നത്? എല്ലാ കാര്യങ്ങളിലും അടിക്കടി പരാജയം വന്നുകൊണ്ടിരിക്കുന്നത് എന്ത്, എങ്ങനെയാണ്, എന്തിനാണ്? ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു സമയം ഇവിടെ വരുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിൽ അതിന് അതിന് തെളിഞ്ഞു വരുന്നുണ്ട് ആ കാര്യം. ഇതിനുള്ള ഉത്തരം നിങ്ങളുടെ മനസ്സിൽ നിന്ന് നിങ്ങൾക്ക് തെളിഞ്ഞു കിട്ടുന്നതാണ് എന്നാണ്. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങൾക്കത് ലഭിക്കും. നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ നീങ്ങാൻ പോകുന്നു, അല്ലെങ്കിൽ നീങ്ങുകയാണ് ഈ ഒരു സമയത്ത്. നിങ്ങൾക്ക് അതിശയം വരും, ഇപ്പോഴത് എനിക്ക് എങ്ങനെ മനസ്സിലായി, അല്ലെങ്കിൽ ഇപ്പോഴെന്തുകൊണ്ട് എൻ്റെ ആ കാര്യം സാധിച്ചു കിട്ടി, ഞാൻ ഒത്തിരി കാലം കൊണ്ട് പ്രയത്നിച്ചിട്ട് കിട്ടാതിരുന്ന ഒരു കാര്യം എനിക്ക് ഇപ്പോൾ എങ്ങനെ സാധിച്ചു കിട്ടി. അതിശയം വരും നിങ്ങൾക്ക്. അപ്രതീക്ഷിതമായിട്ടാണ് പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അതുതന്നെയാണ് നിങ്ങൾക്ക് യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കാനുള്ള കഴിവ് വരുന്നതും അങ്ങനെയാണ്. ഇവിടെ അച്ചീവ്മെന്റ് ആണ്, പല നേട്ടങ്ങളും ഇതുവരെ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിൽ ഇതുവരെ നേടാതിരുന്ന അല്ലെങ്കിൽ ഇതുവരെ ലഭിക്കാതിരുന്ന ചില നേട്ടങ്ങളും പുരസ്കാരങ്ങളും നിങ്ങളെ തേടി വരുന്നുണ്ട്. അവാർഡുകൾ നിങ്ങളെ തേടി വരാം. അതുപോലെ നിങ്ങൾ ഉൾപ്പെടുന്ന സമൂഹത്തിലായാലും പല കാര്യങ്ങളിലും നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു സമൂഹം ഉണ്ടായിരിക്കണം. ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു എനർജി ലഭിക്കുന്നതാവാം. ചിലപ്പോൾ ക്യാഷ് അവാർഡ് ലഭിക്കാം. മനസ്സിലായോ? നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള ആദരവ് നിങ്ങൾക്ക് ലഭിക്കാം. ഇതുവരെ നിങ്ങൾക്ക് കഴിവുണ്ടായിരുന്നു, പക്ഷെ ഇനി ഇപ്പോൾ ആണ് ആ കഴിവിനെ തിരിച്ചറിഞ്ഞുള്ള ആദരവ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് ഈ ഒരു സമയത്താണ്. അതിൻ്റെയൊക്കെ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലാവാം, അതുപോലെ പിന്നെ നിങ്ങളുടെ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലും ആവാം. ഏതൊരു കാര്യത്തിലായാലും നിങ്ങൾക്കിപ്പോൾ നേടാൻ കഴിയാത്ത ചില കാര്യങ്ങൾ വന്നു ചേരുന്നുണ്ട്. അപ്രതീക്ഷിതമായിട്ട് പല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാനുള്ള സമയമായിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.